ഹായ്, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ ചെടിമക്കൾക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ടോ? പറഞ്ഞു തരുന്നത് പോലെ ചെയ്യണം കേട്ടോ. അതല്ലാതെ നിങ്ങൾ വേറെ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന ഫലം കിട്ടത്തില്ല. ഓക്കെ, എൻ്റെ ജെർബറ കുഞ്ഞിനെ കണ്ട പാവം കേട്ടോ. പിന്നെ നമ്മുടെ അന്നത്തെ ജെറേനിയം ഫ്ലവറൊക്കെ പോയിട്ട് തളിർപ്പൊക്കെ വരാൻ തുടങ്ങി. എന്നെ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഇവിടെ ഒരു ജമന്തി കുഞ്ഞുണ്ട്. നമ്മുടെ വിങ്ക കട്ട് ചെയ്ത് വെച്ചതൊക്കെ മിടുക്കികളായിക്കൊണ്ടിരിക്കുന്നു. ഇവർ മിടുക്കികളാകും എന്ന് വെച്ച് നമ്മൾ കയ്യും കെട്ടി സ്വിച്ചിട്ടിട്ട് കയ്യും കെട്ടി നിൽക്കരുത്. നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് ചെയ്ത് കൊടുത്തോണ്ടേയിരിക്കണം. എൻ്റെ കുറച്ചുകൂടി മിടുക്കികളായാൽ എനിക്ക് വയ്യാതായി പോയത് കൊണ്ടാണ്. പിന്നെ ജെർബറ കണ്ട കുറേ കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട് അവർക്ക് ജെർബറ പിടിക്കുന്നില്ല, ജെർബറക്ക് എന്താ ചെയ്യേണ്ടതെന്ന്. ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ ജെർബറയുടെ കെയറിങ്, ഞാൻ ചെയ്യുന്ന കെയറിങ്. പിന്നെ റോസാ ചെടികൾക്ക് ചെയ്തിട്ട് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടോ? എൻ്റെ ചെടികൾക്ക് മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങളൊന്നും പറഞ്ഞില്ല, നിങ്ങളൊന്നും ചോദിക്കില്ല. നിങ്ങൾക്ക് ആർക്കും ഡൗട്ടുകളൊന്നുമില്ലേ? എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞിട്ട് ആരും ചോദിക്കുന്നില്ല. പിന്നെ ചിലർ വാട്സാപ്പിൽ വന്ന് ചോദിക്കും. വാട്സാപ്പിൽ ഞാൻ ചോദിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, എനിക്ക് പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടല്ല. നിങ്ങൾ വീഡിയോയുടെ താഴെ വന്നു കഴിഞ്ഞാൽ എനിക്ക് അതനുസരിച്ച് നിങ്ങളോട് എല്ലാവരോടും കൂടി പറഞ്ഞു തരാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും അതൊരു ഉപകാരമാവില്ലേ? അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഓക്കെ, ഇന്ന് നമുക്ക് റോസാ ചെടികൾക്ക് ചുവടിളക്കിയായിരുന്നു കഴിഞ്ഞ ദിവസം. ചുവടിളക്കിയിട്ട് ഒരു പോട്ടിൻ്റെ സൈസ് അനുസരിച്ച് നിങ്ങൾ കുറച്ച് കുമ്മായം തൂകി കൊടുക്കണം. കുമ്മായം തൂകണ്ട, ഇട്ട് കൊടുക്കണം. 1 സ്പൂണോ 2 സ്പൂണോ പോട്ടിൻ്റെ സൈഡിൽ കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി മണ്ണ് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കിച്ചൺ വേസ്റ്റുകളില്ലേ, പഴത്തൊലി, മുട്ടയുടെ തോട്, സവാളത്തൊലി, ഇതെല്ലാം എടുത്തിട്ട് കഞ്ഞി വെള്ളത്തിയിട്ട് നന്നായിട്ട് അരക്കുക. ഇത് കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഞാൻ അരക്കണം അരക്കണം എന്ന് പറഞ്ഞ് ഇങ്ങനെയാണ്. ഇത് ബീറ്റ്റൂട്ടിൻ്റെ തോലുണ്ട്, പൊട്ടറ്റോൻ്റെ ഉണ്ട്, സവാളയുടെ ഉണ്ട്, മുട്ടയുടെ തോടുണ്ട്, പഴത്തോലുണ്ട്, കഞ്ഞിവെള്ളമുണ്ട്. ഇതെല്ലാം അരച്ച് വെക്കണം. എന്നിട്ട് ഈ ഒരു ജാറിൽ ഫുള്ളും കിട്ടിയിട്ടില്ലേ, ഇതൊരു 5-6 കപ്പ് ഇത് തന്നെ സാധാ വെള്ളം എടുത്തിട്ട് ഡയലൂട്ട് ചെയ്തിട്ട് വേണം. ഫിൽറ്റർ ചെയ്യേണ്ട, നമ്മൾ ചുവട്ടിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഭയങ്കര സൂപ്പർ എനർജിയാണിത്. നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വരും. നമ്മുടെ ചെടികൾക്ക് ഇപ്പം പൂക്കാൻ ആവശ്യമുള്ളതല്ല, പൊട്ടാഷല്ല കൊടുക്കേണ്ടത്. നൈട്രജൻ കണ്ടന്റ് അടങ്ങിയുള്ള വളങ്ങൾ കൊടുത്താൽ പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാവും.
പിന്നെ ഇതിനകത്ത് എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് കഞ്ഞിവെള്ളത്തിന് മിനറൽസൊക്കെ ഉണ്ടല്ലോ, അപ്പം എല്ലാം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി ഒഴിച്ച് നമ്മുടെ ചെടികളുടെ പോട്ടായാലും ഗ്രോ ബാഗായാലും ഓവറാക്കരുത്, ഒത്തിരി വേണ്ട. ഇപ്പം നമ്മളാണെങ്കിലും വെള്ളം ഒരു ഗ്ലാസ്സോ അര ഗ്ലാസ്സോ ഒരു ഗ്ലാസ്സോ കുടിക്കും. അതിൽ കൂടുതൽ കുടിച്ചാൽ നമുക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞ പോലെ ഒത്തിരി കൊടുക്കണ്ട കേട്ടോ, ആവശ്യത്തിന് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ഡെയിലി വേണമെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി കൊടുക്കാം, ഒന്നരാടം ദിവസങ്ങളിൽ കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. ഒത്തിരി ചെടികളുണ്ടെങ്കിൽ മാറി മാറി കൊടുക്കാം. ഇത് കണ്ട എൻ്റെ കോഴി മക്കൾ കുറേ ദിവസമായില്ലേ എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടിട്ട്. ഞാനും ഇടയ്ക്കൊക്കെ കാണാതിരുന്നുണ്ട് കുഞ്ഞുങ്ങളെ, വയ്യാതായി എനിക്ക് തീരെ വയ്യ. അതിൻ്റെ ഇടയിൽ കൂടി പനിയും കൂടി പിടിച്ചപ്പോൾ അവശതയായിപ്പോയി മക്കളെ. എന്നാലും തളരരുത് രാമൻകുട്ടി, തളരരുതെന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും ഉയർത്തെഴുന്നേറ്റു. നിങ്ങളെയൊക്കെ കാണണ്ടേ, ഇവരെയൊക്കെ കാണണ്ടേ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ 2025 അങ്ങനെ വിട പറയുകയാണ് അല്ലേ? ഈ 2025 നമുക്ക് കുറേ നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു. ചീത്ത ചീത്ത കാര്യങ്ങൾ വന്നു. ചീത്ത കാര്യങ്ങൾ വന്നതെല്ലാം പോട്ടെ, ഇനി 2026 നമ്മൾക്ക് സന്തോഷത്തിൻ്റെ നാളുകളായിരിക്കും എന്ന് വെച്ച് നമ്മുടെ ജീവിതമാണ്. എപ്പോഴും സന്തോഷം മാത്രമായിരിക്കില്ല, കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു സങ്കടം വരും, കുറേ കുറേ സന്തോഷം വരും. പിന്നെ നമ്മളാണ് ചിന്തിക്കേണ്ടത് നമ്മൾ സന്തോഷിക്കണോ വേണ്ടേന്ന്. കുഞ്ഞു സങ്കടം വരുമ്പോൾ അയ്യോ എനിക്ക് എപ്പോഴും വിഷമമാണ്, എനിക്ക് എപ്പോഴും എടാ മിണ്ടാതിരടാ, എനിക്ക് മാത്രം വിഷമം, എനിക്ക് മാത്രം സങ്കടം, എനിക്ക് എന്നും ഇങ്ങനെയൊക്കെ തന്നെ, അങ്ങനെ പറഞ്ഞിരിക്കാതെ എനിക്ക് ഇത്രയല്ലേ ഉള്ളൂ, എന്നേലും എത്രയോ വിഷമിക്കുന്ന ആളുകൾ ലോകത്തുണ്ട്. ഒരു കുഞ്ഞു വയറുവേദന വരുമ്പോഴോ കുഞ്ഞു തലവേദന വരുമ്പോഴോ അയ്യോ എനിക്ക് വേദന, ഞാനിപ്പം മരിച്ചു പോകും, അതൊക്കെ നമ്മൾ നെഗറ്റീവ് നമ്മൾക്ക് തന്നെ നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഒത്തിരി പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമ്മളെ സന്തോഷിപ്പിക്കാൻ, നമ്മളെ ആശ്വസിപ്പിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾക്ക് നമ്മളെ അറിയാവുന്നത് പോലെ വേറെ ആർക്കും അറിയില്ല. ഒരിക്കലും നമ്മൾ സ്നേഹിക്കുന്നത് പോലെ ആരും നമ്മളെ സ്നേഹിക്കില്ല. തിരിച്ച് കിട്ടുമോ നമുക്ക്? ഇല്ല. കാരണം നമുക്ക് നമ്മളാണ് സ്പെഷ്യൽ. അപ്പോൾ നമ്മൾ നമ്മളെ സ്നേഹിച്ച് നമ്മളെ സന്തോഷിപ്പിച്ച് ആരെ ഉപദ്രവിക്കാതെ എല്ലാവർക്കും നന്മ വരണേ എന്ന് പ്രാർത്ഥനയോടുകൂടി നമുക്ക് പുതിയ വർഷം ആരംഭിക്കാം. അഡ്വാൻസ് ആയിട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ന്യൂ ഇയർ. ഓക്കെ. പിന്നെ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടണേ. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ പുതിയ വർഷം എല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനവും ഐശ്വര്യവും ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. തമ്പുരാൻ്റെ എല്ലാ കൃപയും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.